ഞാനിങ്ങനെ കരിയിലിട്ട് മൂടി വെച്ചതാണ്. ഇത് മുളച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. ആ, മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മുള പൊട്ടി വന്നിട്ടുണ്ട്. ഇന്ന് പരുത്തിയതിന് ശേഷം രണ്ട് സൈഡിലായിട്ട് ഇപ്പൊ ഗ്രോ ബാഗ് ആയതിനെ കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് വിത്താണ് ഞാൻ നടുന്നത്. അത് ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാം വലിപ്പം വരുന്ന ഒരു രണ്ട് വിത്ത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസമാണ്. ആക്ച്വലി ഏപ്രിൽ മാസം നമ്മളെ വിഷു കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം, നമുക്ക് രണ്ട് മൂന്ന് മരമൊക്കെ കിട്ടിയതിന് ശേഷമുള്ള ഒരു ടൈമിലാണ് ഇഞ്ചി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. ഈ ഒരു സമയത്ത് നമ്മൾ ഗ്രോ ബാഗിലോ അതേപോലെ മണ്ണിലോ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒന്നര മാസം കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് മഴ വരുമല്ലോ. അപ്പൊ മഴ വരുന്ന ഒരു ടൈം ആകുമ്പോൾ തന്നെ ഇഞ്ചി നല്ല രീതിയിൽ തന്നെ ആരോഗ്യത്തോടു കൂടി വളർന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് മഴ കിട്ടിക്കഴിഞ്ഞാലും കൂടുതലായിട്ട് മഴ കിട്ടിയാലും ചെടികൾ മൂടി ചീഞ്ഞു പോവാതിരിക്കാൻ, അതേപോലെ ഇഞ്ചി കൃഷി നശിച്ചു പോവാതിരിക്കാനൊക്കെ നല്ല രീതിയിൽ സഹായം ചെയ്യും ഇപ്പം നട്ട് കഴിഞ്ഞാൽ. അതേ സമയത്ത് നമ്മൾ ആ ഒരു ടൈമിൽ അതിന് ശേഷമൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ വരുമ്പോൾ തന്നെ ഇത് മുളച്ച് വരുന്ന ടൈമിൽ തന്നെ മൂടി ചീഞ്ഞു പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരു കാരണമാവും. പിന്നെ അത് മാത്രമല്ല, ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് വീഡിയോയിലൂടെ പറയുന്നത് ഇഞ്ചി മുളപ്പിച്ച് ഇഞ്ചി ഗ്രോ ബാഗിൽ നടുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ പറയാനുള്ളത്, ഞാൻ ഇതിന് മുന്നേ ഇഞ്ചി മുളപ്പിച്ചിട്ട് നടുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് വെച്ചാൽ നമ്മൾ സ്യൂഡോമോണസ് അതേപോലെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഇഞ്ചി ഇഞ്ചി മുളപ്പിച്ചിട്ട് നമ്മൾ മാറ്റി നടുന്നൊരു രീതിയായിരുന്നു ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ ഇഞ്ചി ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ ആ ഗ്രോ ബാഗിലെ മണ്ണ് വെച്ചിട്ട് തന്നെ നമുക്ക് വീണ്ടും മാറ്റി ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത്. അപ്പൊ അതൊരു കാരണവശാലും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിലുള്ള പോഷകങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് വീണ്ടും പോഷകങ്ങളൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടി. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പല രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ചെടികൾക്ക് ഇഞ്ചി കൃഷിയിൽ വരാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിലും പണ്ട് മുതലുള്ള കർഷകർ ചെയ്യൽ ഒരു പ്രാവശ്യം ഇപ്പൊ ഈ വർഷം അതിൽ ഇഞ്ചി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം ചെയ്യാതെ പിറ്റത്തെ വർഷം ഒന്നിടവിട്ട വർഷങ്ങളിലാണ് മണ്ണിൽ തന്നെ ഇഞ്ചി കൃഷി ചെയ്യുക. അപ്പൊ നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്യുമ്പോഴും ഒരു വർഷം ചെയ്ത് അതേ മണ്ണിൽ തന്നെ വീണ്ടും ചെയ്യാതിരിക്കുക. വേറെ മണ്ണ് ഇപ്പൊ ഗ്രോ ബാഗിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് മണ്ണ് വേണ്ട, പിന്നെ നമ്മൾ കരിയിലൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നത്. അപ്പൊ അതേ മണ്ണിനെ റിപ്പീറ്റ് ആരും ഉപയോഗിക്കേണ്ട, പുതിയ മണ്ണിൽ തന്നെ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അതേപോലെ തന്നെ ആ വീഡിയോയിൽ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്, ഇത്രക്കൊക്കെ പൈസ ചിലവാക്കി വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടൊക്കെ ഇഞ്ചി കൃഷി ചെയ്യേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് കടയിൽ നിന്ന് ഇഞ്ചി വാങ്ങി ഉപയോഗിച്ചാൽ പോരെ എന്നുള്ളത്. അപ്പൊ കടയിൽ നിന്ന് ഇഞ്ചി വാങ്ങുന്നവർക്കറിയാം ഇഞ്ചിന്റെ വില എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മള് വീട്ടിൽ ഇതുപോലെ ജൈവ രൂപത്തിൽ നമ്മൾ ഇഞ്ചി കൃഷി ഇപ്പോൾ ഒരു രണ്ട് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മൂന്ന് ഗ്രോ ബാഗിലോ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ഒരു വർഷത്തേക്ക് വേണ്ട ഇഞ്ചി നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഈ ഗ്രോ ബാഗിൽ എങ്ങനെയാണ് ഇഞ്ചി കൃഷി ചെയ്യണത് എന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മളെ ഇഞ്ചി ഞാൻ മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് മുളപ്പിക്കാൻ വെച്ച മുളച്ചോ എന്നുള്ളത് നോക്കാം. അപ്പൊ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ ചീഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ള അറിയില്ലേ. അപ്പം ഇഞ്ചി മുളപ്പിക്കാൻ വേണ്ടി നമ്മൾ വെക്കേണ്ട ഈ ഒരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മണ്ണിൽ ഇപ്പൊ ചെടീൻ്റെ ചോട്ടിൽ നനയാത്തൊരു ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ചെടീൻ്റെ ചോട്ടിലോ ഇനി അല്ലെങ്കിൽ മണ്ണിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. മണ്ണിൽ ഇങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേലെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കരിയില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കരിയില ഇട്ട് മൂടി വെച്ചതാണ്. ഇത് മുളച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. ആ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മുള പൊട്ടി വന്നിട്ടുണ്ട്, ചീഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ആദ്യം ഇത് എടുത്ത് വെക്കാം. എല്ലാത്തിനും മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ മുള പൊട്ടി വരുന്നുണ്ട്. അപ്പൊ ഇഞ്ചികൾ ഇങ്ങനെ നമ്മൾ മുളപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഇപ്പൊ ഒരു ഏപ്രിൽ ഫസ്റ്റൊക്കെ ആവുന്ന ഒരു ടൈമിൽ ഇഞ്ചികൾ മുള പൊട്ടുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പൊ നമ്മള് വീടിന്റെ ഇപ്പോൾ ഇഞ്ചി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്ത ഇഞ്ചി ആണെങ്കിലും ഇനിയിപ്പോ കടയിൽ നിന്ന് വാങ്ങി വെച്ച ഇഞ്ചി ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ വീടിന്റെ റാക്കിന്റെ അടിയിലൊക്കെ ഒരു തണലുള്ള ഭാഗങ്ങളിൽ നമ്മൾ വിരിച്ചിട്ടാൽ മതി. മേലെ എന്തെങ്കിലും കരിയിലിട്ട് കൊടുത്താലും നല്ലതാണ്, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇഞ്ചികളൊക്കെ ഈ ഏപ്രിൽ മാസത്തിൽ മുള പൊട്ടുന്നതാണ്. അപ്പൊ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിൽ മാത്രമല്ല ഇതുപോലത്തെ ചാക്കിലും നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എടുക്കുന്നത് ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പൊ ഗ്രോ ബാഗിലൊക്കെ ഇപ്പൊ ഈ ഒരു ഗ്രോ ബാഗിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിത്ത് എടുക്കാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വിത്ത് മാത്രം നമ്മൾ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഇതുപോലത്തെ ഒരു ചാക്കിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്ന് വിത്തൊക്കെ ഒരു ചാക്കിൽ നമുക്ക് നടാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പോട്ടി മിക്സ് ആണ്. അപ്പോൾ ഞാൻ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചതാണ്. ഇത് ഇഞ്ചി കൃഷിക്ക് മാത്രമായിട്ടല്ല, മറ്റു കൃഷിക്ക് എല്ലാത്തിനും വേണ്ടിയിട്ട് ഞാൻ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തത് മണ്ണ്. ഇപ്പൊ ഇതിൽ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ചകിരിച്ചോറൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇട്ട് കൊടുത്ത് വെച്ചിട്ട് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ മണ്ണ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാണകപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചാണകപ്പൊടി എടുക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇഞ്ചി കൃഷിക്ക് നമ്മൾ നടുന്ന ടൈമിൽ ചാണകം ഉണങ്ങി പൊടിച്ചത് മാത്രമേ നമ്മൾ എടുക്കാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പൊ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കലൊന്നും ഇഞ്ചി കൃഷി നമ്മൾ തുടങ്ങുന്ന വെച്ചാൽ വിത്ത് നടുന്ന ഒരു ടൈമിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. അത് മൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടി ആണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജൈവ വളങ്ങളാണ് കേട്ടോ. ഇപ്പൊ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം, കാരണം മൂട് ചീല അസുഖങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജൈവ വളങ്ങളായിട്ടുള്ള സൂപ്പർ വളമാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എല്ലുപൊടി എല്ലാം അടങ്ങിയിട്ടുള്ള സൂപ്പർ വളമാണ് ഈ പോട്ട് മിക്സിൽ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ സിംഗിളായിട്ട് ഉപയോഗിക്കുന്നവരാഴ്ചാൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എല്ലുപൊടി, അതേപോലെ കടൽ പിണ്ണാക്ക് പൊടിച്ചതോ വേപ്പ് പിണ്ണാക്ക് പൊടിച്ചതോ അങ്ങനത്തെയുള്ള ജൈവ രീതിയിലുള്ള വളങ്ങൾ നമുക്ക് പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമേ എല്ലാം ഇട്ടിട്ട് പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കരിയിലാണ് കേട്ടോ.
അപ്പൊ കരിയില എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം കരിയില നമുക്ക് എടുക്കാം. ഇപ്പൊ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ അടിച്ചു കൂട്ടിയിട്ടുള്ള കരിയില ആരും കത്തിക്കാൻ നിൽക്കില്ല. കാരണം കരിയില നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൃഷിയിൽ ഉപയോഗിക്കാം, വളമാക്കിയിട്ടൊക്കെ. അതേപോലെ തന്നെ ഇതുപോലെ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ മുളയ്ക്കാത്ത ഇഞ്ചിയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പം മുള പൊട്ടി വരുന്ന ഒരു സ്റ്റേജിലാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ ഇഞ്ചി കൃഷി വെച്ചാൽ ഇഞ്ചി നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നമുക്ക് മുളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് സൂഡോമോണസിലോ അതേപോലെ ട്രൈക്കോഡർമയിലോ ഒന്ന് മുക്കിയതിന് ശേഷം, ഇനിയിപ്പോൾ പച്ചച്ചാണകം കലക്കിയിട്ടുള്ള വെള്ളത്തിലാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് മുക്കിയതിന് ശേഷം അത് എടുത്തിട്ട് ഒന്ന് ഉണക്കിയിട്ട് നമുക്ക് മാറ്റി നടാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്രോ ബാഗിൽ എങ്ങനെയാണ് നടുന്നതെന്നുള്ള നമ്മൾ നോക്കാം. അപ്പൊ ഞാൻ ഓൾറെഡി നട്ടിട്ടുള്ള ഒരു ഗ്രോ ബാഗാണ് ഇട്ടത്, അതാണ് ഇതിൽ ചളിയായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ ഗ്രോ ബാഗ് ആണെങ്കിൽ അതേപോലെ ഇതുപോലത്തെ ചാക്കാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ വെള്ളം പോകാനുള്ള ഹോളുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെള്ളം പോകാനുള്ള ഹോളുകളില്ല എന്നുണ്ടെങ്കിൽ അത് ഹോളുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യം നമ്മൾ ഇതിലേക്ക് കരിയിലാണ് നിറച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ കരിയില ഒരു അത്യാവശ്യം ലെവലിൽ നമുക്ക് ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പൊ കരിയില നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ വളം മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കരിയിലിന്റെ കൂടെ തന്നെ നമുക്ക് പച്ചിലകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. സീമക്കൊന്നന്റെ ഇലയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിതിലിപ്പോ പച്ചിലകളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കരിയില മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി വീണ്ടും നമുക്ക് ഇതിലേക്ക് തന്നെ കരിയില നിറച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് നമ്മളെ കരിയില കമ്പോസ്റ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ കമ്പോസ്റ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ പിന്നെ കരിയില കമ്പോസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇതിന്റെ മേലെ കുറച്ചും കൂടി നമ്മൾ മണ്ണിട്ട് കൊടുക്കട്ടോ. മണ്ണിട്ടൊന്ന് പരുത്തിയതിന് ശേഷം രണ്ട് സൈഡിലായിട്ട്, ഇപ്പൊ ഗ്രോ ബാഗ് ആയതിനെ കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് വിത്താണ് ഞാൻ നടുന്നത്. അത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാം വലിപ്പം വരുന്ന ഒരു രണ്ട് വിത്ത് മാത്രമാണ് നടുന്നത്. നമ്മൾ ചാക്കാണെന്നുണ്ടെങ്കിൽ മൂന്ന് കുഴി എടുക്കാം. ഇത് ഗ്രോ ബാഗ് ആയതുകൊണ്ട് രണ്ട് കുഴിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ചെറുങ്ങനെ കുയ്യാക്കി എടുക്കാം. അപ്പൊ ഞാനിതിൽ രണ്ട് കുയ്യാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നടാനുള്ള വിത്ത് നമ്മൾ എടുക്കാം. അപ്പൊ വിത്ത് എടുക്കുമ്പോൾ ഈ മുള മേലോട്ട് വരുന്ന രൂപത്തിലാണ് നമ്മളിത് ഇതിൽ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു രൂപത്തിൽ വെച്ച് കൊടുത്താൽ മതി. അതേപോലെ അടുത്ത വിത്ത് നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മേലെ കുറച്ച് അല്പം ചാണകപ്പൊടി വിതറി കൊടുക്കട്ടോ. പക്ഷേ ഇതിൻ്റെ മേലായിട്ട് ആ കുഴിയിലായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം വീണ്ടും കുറച്ച് കരിയില കമ്പോസ്റ്റാണ് നമ്മൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിയില കമ്പോസ്റ്റിലേക്ക് കരിയില മാത്രം ഇട്ട് കൊടുത്താൽ മതി. വീണ്ടും അതിൻ്റെ മേലേക്ക് നമ്മൾ കരിയില തന്നെയാണ് നമ്മൾ നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചിലരെ സംശയം ഉണ്ടാവും, ഇതിപ്പോൾ ഗ്രോ ബാഗ് നിറഞ്ഞില്ലേ, ഇങ്ങനെ നിറയ്ക്കേണ്ട ആവശ്യമുണ്ടോന്ന്. അങ്ങനെയല്ല, നമ്മളിത് കുറച്ച് ഒരാഴ്ച നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ഇത് ചപ്പി വരും അടിയിലേക്ക്. കാരണം അടിയിൽ നമ്മൾ കരിയില ഇട്ടത് കൊണ്ട് ഇത് അടിയിലേക്ക് ചപ്പി വരുന്നതാണ്. അപ്പൊ നമ്മൾ മേലെ ഇങ്ങനെ കരിയില ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മളിത് നനയ്ക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് വെക്കേണ്ടത് നല്ല വെയിലുള്ള ഭാഗത്താണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. ഇതിപ്പോ ലേശം ഷെയ്ഡുള്ള ഭാഗമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ലത് വെയിലുള്ള ഭാഗത്ത് വെക്കുന്നതാണ്. ഇനി നമ്മൾ നനച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോ മുള പൊട്ടിയതാണല്ലോ, മുള പൊട്ടി ചെടി വളർന്ന് അത്യാവശ്യം ഒരു വലുപ്പം ആവുന്നത് വരെ ഡെയിലി നമ്മളിത് നനച്ച് കൊടുക്കണം. ഡെയിലി ഒരു നേരം നനച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് നനച്ച് കൊടുക്കരുത്. വെള്ളം ഒരു കാരണവശാലും അടിയിൽ കെട്ടിക്കിടക്കരുത്. കാരണം കെട്ടിക്കിടന്നാൽ മൂടി ചീഞ്ഞു പോകും. അപ്പോൾ നമ്മളൊരു ജസ്റ്റ് അതിനുള്ള നനവ്, ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നനവ് മാത്രം ഡെയിലി, ഇപ്പം രാവിലെ ആണെന്നുണ്ടെങ്കിൽ അത് രാവിലെ നനച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ നമ്മൾ നനച്ചു കൊടുക്കാം. ഇനി ഇത് ചെടി അത്യാവശ്യം വലുപ്പം വെച്ച് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഡെയിലി നനയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെറുങ്ങനെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിന് വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ ഇനി വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ചെടി അത്യാവശ്യം ഇപ്പൊ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ചെടി അത്യാവശ്യം വലുപ്പമാവും. വലുപ്പമാകുമ്പോൾ നമ്മൾ ഒന്നിടവിട്ടിട്ട് നമ്മൾ നനച്ചു കൊടുക്കുന്ന ഒരു സ്റ്റേജിൽ എത്തുന്ന ടൈമിൽ നമുക്ക് സാധാ ജൈവ വളങ്ങൾ നമ്മൾ പച്ചക്കറി കൃഷിക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ജൈവ വളങ്ങൾ നമുക്ക് കൊടുക്കാം. അതേപോലെ സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാം. സ്ലറികളാക്കിയിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്ലറികൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മൂടി ചീഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അതുപോലെ കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് കമന്റിൽ ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ ഡി എ പി പോലത്തെ വളങ്ങൾ അതേപോലെ എൻ പി കെ പോലത്തെ രാസവളങ്ങൾ നമ്മൾ ഇഞ്ചി കൃഷിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടോ, ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇഞ്ചി കൃഷിക്ക് നമ്മൾ രാസവളങ്ങളൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം ഇഞ്ചി കൃഷിക്ക് നമ്മൾ ജൈവ രൂപത്തിൽ ഈ കൊടുക്കുന്ന വളങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇപ്പോൾ ഡി എ പി വളങ്ങളൊന്നും ഒരു കാരണവശാലും ഇഞ്ചി കൃഷിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ജൈവ രൂപത്തിൽ നമ്മൾ മറ്റു പച്ചക്കറി കൃഷിക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പോലെ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി സ്ലറികൾ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല, സ്ലറികളായിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇഞ്ചി കൃഷിൻ്റെ ഒരു വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒമ്പത് മുതൽ പത്ത് മാസം ഒരു ടൈമാണ് ഇഞ്ചി കൃഷിക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവല് ഇലകൾ കരിഞ്ഞ് തുടങ്ങും. അപ്പോൾ ഇലകൾ ഉണങ്ങി തുടങ്ങുന്ന ഒരു സ്റ്റേജിൽ നമുക്ക് ഇഞ്ചി കൃഷി വിളവെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമുക്ക് ഇതേപോലെ ജൈവ രീതിയിൽ ഗ്രോ ബാഗിലും അതേപോലെ ചാക്കിലൊക്കെ നട്ടിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ചിലവോ അതേപോലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.